അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ വിറപ്പിച്ച ഒരു ലാർജ് സ്കെയിൽ അറ്റാക്കായിരുന്നു കഴിഞ്ഞ ദിവസം ഹമാസ് ഗസയിൽ നടത്തിയത്. ഇസ്രയേലിന്റെ പത്രങ്ങൾ തന്നെ എഴുതിയിട്ടുള്ളത് സമാനതകളില്ലാത്ത അതിശക്തമായ ആക്രമണം എന്നാണ്. എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിക്കാണ് ഏകദേശം പന്ത്രണ്ടോളം വരുന്ന ഹമാസ് പോരാളികൾ ടണലുകൾക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്ന ഈ സായുധധാരികളായ ഹമാസ് പോരാളികൾ ഇസ്രയേലിന്റെ സൈനികരുടെ ക്യാമ്പുകളിലേക്ക് അതിക്രമിച്ച് കയറുകയായിരുന്നു. ഇസ്രയേലിന്റെ ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ ഈ കാര്യം വ്യക്തമാക്കുന്നു. അവർ ഉള്ളിലേക്ക് ഏതാനും ഹമാസ് പോരാളികൾക്ക് കടക്കാൻ സാധിച്ചു. നേരെ അവർ ടണലുകളിൽ നിന്ന് വന്ന് ക്യാമ്പിനോട് അടുക്കുമ്പോൾ തന്നെ മിഷൻ ഗണ്ണുകളും ആർ പി ജിയും ഉപയോഗിച്ചു എന്നാണ് പത്രം സൂചിപ്പിക്കുന്നത്. അതിനുശേഷം അവർ ഇസ്രയേലിന്റെ സൈനികരുടെ ക്യാമ്പിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അവിടെ വെച്ച് നേരിട്ടുള്ള പോരാട്ടമായിരുന്നു ഹമാസ് പോരാളികളും ഇസ്രയേലും തമ്മിൽ ഉണ്ടായത്. ഇസ്രയേൽ പറയുന്നത് മൂന്ന് സൈനികർക്ക് പരിക്കേറ്റു, ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ്. അതേസമയം മറ്റുള്ള വൃത്തങ്ങളിൽ നിന്ന് സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന്റെ ഒരു വലിയ സൈനിക സംഘത്തിന് തന്നെ പരിക്കേൽപ്പിക്കുകയോ പരിക്കേൽക്കുകയോ മരണം സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഹെലികോപ്റ്ററുകൾ തന്നെ ധാരാളം സർവീസുകൾ നടത്തിയതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ നാടകീയമായ ആക്രമണത്തിൽ നാല് മെർക്കോവ ടാങ്കുകളെയാണ് തകർത്തിരിക്കുന്നത്. ഒന്ന് കുഴിബോംബ് വെച്ചുകൊണ്ടാണ് തകർത്തത്. കുഴിബോംബ് വെക്കുന്നത് തന്നെ ഇസ്രായേലിന്റെ സൈനികർ നീങ്ങുന്ന വഴികളിൽ ടണലുകളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ഓൺ ടൈമിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നത് ഏറ്റവും കൂടുതൽ ഇസ്രായേൽ സൈനികരെ അപായപ്പെടുത്തുന്ന കാര്യമാണ്. കുഴിബോംബിലൂടെ ഒരു മെർക്കോവ ടാങ്ക് പൊട്ടിത്തെറിക്കുന്നു. അതുപോലെ തന്നെ മറ്റു രണ്ട് ടാങ്കുകൾക്ക് നേരെ ആർ പി ജി ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ നാല് മെർക്കോവ ടാങ്കുകൾ തകർത്തു എന്നാണ് കഴിഞ്ഞ ദിവസം പത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഒൻപത് ഹമാസ് പോരാളികൾ ടണലുകളിലേക്ക് സുരക്ഷിതമായി തിരിച്ചുപോയി എന്നാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ ടണലുകളൊക്കെ ഇത്രയും വ്യക്തമായി ഇസ്രയേലിന് കാണാൻ സാധിക്കുമ്പോഴും എന്തുകൊണ്ട് ടണലുകൾ ആക്രമിച്ച് തകർക്കാൻ കഴിയുന്നില്ല എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ടണലുകളെ കുറിച്ച് നമ്മൾ അറിയേണ്ട കാര്യം, എവിടെയെങ്കിലും സ്ഥിരമായി ഉണ്ടാക്കി വെച്ച കവാടങ്ങളല്ല, ഇഷ്ടാനുസരണം അതാത് സമയങ്ങളിൽ ഹമാസ് പോരാളികൾ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കവാടങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് ഇസ്രായേലിന്റെ സൈനികരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഗസയിലെ യുദ്ധത്തിൽ പങ്കെടുത്ത ഇസ്രായേലിന്റെ സൈനികരിൽ വലിയ വിഭാഗത്തിനും മാനസിക വിഭ്രാന്തിയും പ്രശ്നങ്ങളും സംഭവിച്ചു എന്ന വാർത്ത നാം നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ നടത്തിയ ധാരാളം സൈനികർ, ആത്മഹത്യക്ക് ശ്രമിച്ച ധാരാളം സൈനികർ, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഹമാസിന്റെ നിരന്തരമായ ഇത്തരം ആക്രമണങ്ങൾ ഗസയിൽ ഇസ്രായേലിന്റെ സൈനികർക്ക് വലിയ പ്രതിസന്ധിയാണ് എന്ന് തന്നെയാണ്. രണ്ടു വർഷം കഴിയുമ്പോഴും ഈ ടണലുകളെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. എന്തെല്ലാമായിരുന്നു? കടൽ വെള്ളം നിറക്കാൻ പോകുന്നു, അതുപോലെ തന്നെ പരിശീലിപ്പിച്ച നായകളെ കൊണ്ട് ടണലിന്റെ ഉള്ളിലേക്ക് കടന്ന് ഹമാസ് പോരാളികളെ കടിച്ചു കീറാൻ പോകുന്നു സ്പോഞ്ച് ബോംബുകൾ ഉപയോഗിക്കുന്നു, വാതകങ്ങൾ നിറക്കുന്നു. എന്തെല്ലാമായിരുന്നു ഇസ്രയേലിന്റെ സൈനികർ പൊട്ടിച്ച വെടികൾ എന്നതിന് കണക്കുകളില്ല. എന്തായാലും ഇപ്പോഴും ഹമാസ് പോരാളികൾ സുരക്ഷിതമാണ് എന്നല്ല, ഇപ്പോൾ മറ്റൊരു തലങ്ങളിലേക്ക് ഹമാസ് പോരാളികൾ കടന്നു എന്നാണ് ഇന്നത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രതിരോധം എന്നതിലപ്പുറം ആക്രമണം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഈ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലിന്റെ പത്രങ്ങൾ തന്നെ പറയുന്നത് I D എഫിന്റെ സൈനികരെ പിടികൂടാനുള്ള ശ്രമമായിരുന്നു ഹമാസ് പോരാളികൾ നടത്തിയത് എന്നാണ്. കൂടുതൽ സൈനികരെ ബന്ദികളാക്കാനുള്ള ശ്രമമായിരുന്നു. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ നിൽക്കുന്നത് ഇസ്രയേലോ നെതന്യാഹോ പറയുന്നത് പോലെയല്ല. ഹമാസ് പോരാളികൾക്ക് ഒന്നും സംഭവിച്ചില്ല, അവർ സുരക്ഷിതമാണ്, ശക്തരാണ്, പോരാട്ട വീര്യം പോലും അവർക്ക് തകർന്നിട്ടില്ല എന്ന വ്യക്തമായ സൂചനകളാണ് ഈ ആക്രമണങ്ങളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നടന്നത് മാത്രമല്ല, സമാനമായ ആക്രമണങ്ങൾ റഫയിൽ നടന്നിട്ടുണ്ട്. ഇത് ഖാൻ യൂനിസിലാണ്. അതുപോലെ തൊട്ട് മുമ്പ് തന്നെ ഹയ്യ് സൈത്തൂനിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഗസ സിറ്റിയിൽ നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഇതെല്ലാം ഈ മാസത്തിനിടയിൽ നടന്ന സംഭവങ്ങളാണ്. ഇതിലെല്ലാമായി ഡസൻ കണക്കിന് ഇസ്രായേലിന്റെ സൈനികർക്ക് പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. വാർത്തകൾ ഇസ്രായേലിൽ നിന്ന് വരുന്നത് കൃത്യമല്ലാത്തത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് അനാവരണം ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത് ഇസ്രായേൽ സൈന്യം അമേരിക്കയിൽ നിന്നും ജൂതരായ ആളുകളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. സൈനിക പ്രതിസന്ധി ഇസ്രായേലിൽ വല്ലാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിക്കാൻ അമേരിക്കയിൽ നിന്നും ജൂതന്മാരെ റിക്രൂട്ട് ചെയ്യുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും രണ്ടു വർഷമായിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഗസ ഇസ്രായേലിന് മുന്നിൽ പ്രതിസന്ധി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.